എനിക്ക് ജന്മനാ കിട്ടിയിട്ടുള്ള ഒരു കഴിവാണ് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഷൂ ചെരുപ്പ് ഒക്കെ വാങ്ങാന്നുള്ള കേട്ടോ. പ്രത്യേകിച്ച് ബൂട്ടൊക്കെ കണ്ടാൽ ഞാൻ വിടത്തേ ഇല്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഷൂ വെക്കാനും ചെരുപ്പ് വെക്കാനും ആക്ച്വലി ഇവിടെ ഷൂ റാക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് വേണ്ടിയിട്ട് ഒരു ഷൂ റാക്ക് ഉണ്ടാക്കി എടുക്കാന്നില്ല. പുറത്തുള്ള ഷൂ റാക്കിൽ അച്ഛൻ്റെയും മോൻ്റെയും കൂടെ തികയുന്നില്ല. സോ ഇന്ന് നമ്മുടെ DIY എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷൂ ഒക്കെ വെക്കാനുള്ള റാക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. അങ്ങനെ ബാഗും ഷൂസൊക്കെ ഇതുപോലെ വാങ്ങുന്ന ഏതെങ്കിലും കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരെ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്തേക്കുന്നേ. അപ്പോൾ നമ്മൾ കുറച്ച് ഫോം ബോർഡ് എടുത്തിട്ടുണ്ടോ ബേസ് ആയിട്ട് നമ്മളത് ഒരു കസേരൻ്റെ ഇളകി പോയൊരു സാധനം എടുത്തേക്കുന്നത്. കഴിഞ്ഞ പോലെ എവിടെ നിന്ന് പെറുക്കി കൊണ്ടുവന്നാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഇതുവരെ കാണുന്നുണ്ടല്ലോ, അത് ഇതുപോലെ തിളക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് സെറ്റാക്കി എടുക്കണം. അതിനിടയ്ക്ക് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാവേ, ഇയാൾക്ക് വെപ്പും കൂടിയൊന്നുമില്ലേ, എപ്പോഴും മേക്കോവർ തന്നെയെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു കേട്ടോ. ആക്ച്വലി വെപ്പും കൂടിയൊക്കെ ഉണ്ട്. എൻ്റെ കണ്ടന്റ് വെപ്പും കൂടി അല്ലാത്തതുകൊണ്ട് എൻ്റെ കണ്ടന്റ് ഇതായതുകൊണ്ട് മേക്ക് ഓവർ ചെയ്യുന്ന വീഡിയോയും ഇതുപോലത്തെ ആൾക്കുലത്തെ വീഡിയോസും DIYs ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതും പറഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വെപ്പും കൂടി ഇല്ലാണ്ടിരിക്കല്ലോ. ബൈ the by വെപ്പും കൂടി ഇല്ലെന്ന് ചോദിച്ചവർക്ക് വേണ്ടി ഇതേ അപ്പുറത്തൊരു കുക്കർ ഇരിക്കണ്ട കഞ്ഞിയാണ് ഗൈസ്. ഇപ്പുറത്തെ എന്തോ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കാശുകുണിയിടയ്ക്ക് ഞാൻ കഞ്ഞിയും കൂടി കൊടുക്കുന്നുണ്ട് ഷൂറാക്ക് സ്ട്രോങ് ആയിട്ടിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മുടെ ഷൂറാക്ക് സെറ്റ് വീഡിയോയിൽ കാണുമ്പോൾ പെട്ടെന്ന് കഴിയുന്നു തോന്നും, പക്ഷെ പെട്ടെന്നൊന്നും കഴിഞ്ഞില്ല.
അപ്പൊ നമ്മുടെ ആക്കിയിട്ടുണ്ട് ഗൈസ്.
ഇച്ചിരി അധികം സമയം എടുത്തിട്ടാണ് ഞാനത് കംപ്ലീറ്റ് ആക്കി എടുത്തത്.
ഫൈനലി
എന്റെ ഷൂറാക്ക് സെറ്റ് ആയി ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ട എനിക്ക് ഒരു ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ തന്നിട്ട് പോണേ.
അപ്പൊ നാളെ എന്തെങ്കിലും.
അൽക്കുലത്ത് പണിയായിട്ട് വരാം ഗൈസ്. അപ്പൊ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.